ഞങ്ങൾ മേളിൽ കയറി പോകണം, ഫ്രണ്ട് കാണിക്കാം. സ്റ്റെപ്പ് അങ്ങനത്തെ സ്റ്റെപ്പാണ്. അപ്പോൾ പൊക്കമുള്ള പൊക്കമാണ്.
Hi, good morning. അപ്പോൾ ഞങ്ങൾ ഇന്നലെ എത്ര മണിയായപ്പോൾ എത്തി നമ്മൾ ഹൈദരാബാദിൽ? 3 മണി കഴിഞ്ഞല്ലേ?
3:30 ആവാറായി.
3:30 ആവാറായപ്പോഴത്തേക്കും നമ്മൾ ഹൈദരാബാദിലെത്തി. അപ്പോൾ അവിടെ നമ്മളൊരു റൂം എടുത്തു. അപ്പോൾ ഫ്രഷൊക്കെ ആയിട്ട് നമ്മൾ കിടന്നുറങ്ങി കേട്ടോ. ഉച്ചയായി, 12 മണിയായി. നമ്മൾ എഴുന്നേറ്റ് ഫുഡൊക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ചാർമിനാറിലോട്ട് പോവുകയാണ്. നമ്മളെ ഫിലിം സിറ്റി കാണാൻ പോകാന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഒരുപാട് കാണാനുണ്ടല്ലോ. അപ്പോൾ ഇനി പോയി കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് കണ്ടു തീർക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു ബാക്കിയുള്ള പ്ലേസസ് ഒക്കെ ഇന്ന് കണ്ടിട്ട് നാളെ നമുക്ക് ഫിലിം സിറ്റി കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിപ്പോൾ ഫസ്റ്റ് പോകുന്നത് ചാർമിനാറിലോട്ടാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ എനിക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ പറയുമ്പോഴത്തേക്കും ഇക്കായൊക്കെ പറയും, ഞാൻ അതിന്റെ കഴിഞ്ഞ ജന്മത്തിലേതോ
കൊട്ടാരം കൊട്ടാരം
കൊട്ടാരത്തിലെ ആരോ ആയിരുന്നു അതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് കാണാൻ, എല്ലാവർക്കും കാണാൻ ഇഷ്ടമായിരിക്കും കേട്ടോ. ഇക്കാക്കും ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണാൻ. നിനക്ക് ഇഷ്ടമല്ലേ ഇമ്മക്ക് ഇഷ്ടമല്ലേ?
ഞങ്ങൾക്കും ഇഷ്ടമാണ്. മോന് കൊട്ടാരം ഇഷ്ടമാണ്.
കൊട്ടാരം ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ചാർമിനാറിലോട്ടാണ് പോകുന്നത്. നമുക്ക് അവിടെ ചെന്നിട്ട് കാണാവേ.
പക്ഷെ ബാംഗ്ലൂരിന്റെ അത്ര ഇല്ല കേട്ടാ, അത് ഉറപ്പാണ്.
ഉച്ച സമയമാണ് കേട്ടോ. നമ്മുടെ അവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ രാവിലെ ഓഫീസ് ടൈമിൽ മാത്രമേ ഈ ഒരു ബ്ലോക്ക് കാണുള്ളൂ. ഇതിപ്പം ഫുൾ ടൈം ബ്ലോക്ക്. പക്ഷെ റോഡുകളും തിരിച്ചറിയാൻ പറ്റുന്നില്ലല്ലേ?
വലിയ സിറ്റിയാണ്, അത്ര പോപ്പുലേഷൻ. റോഡുകൾ നല്ല റോഡുകളാണ്, റോഡുകളെല്ലാം നല്ല.
ഒരുപാട് റോഡുകളുണ്ട് കേട്ടോ. ഇതിവിടെ നമ്മുടെ പോകുന്ന വഴിക്ക് കണ്ട എന്തോ മഹലാണ് കേട്ടോ. സമീദ്രാബാദ് മഹല, എന്തോ മഹലാണ്.
ആ.
അതിന്റെ കണ്ടിന്യൂഷൻ ആണ് ഈ കിടക്കുന്നത്. ഹൈദരാബാദ് പാൻ മഹലാണെന്ന് തോന്നുന്നു. പാൻ മഹൽ. അതിന്റെ കഫേയൊക്കെ ആയിട്ടൊക്കെ മാറ്റിയിട്ടുണ്ടോ. New royal Chaliya stores. ഇത് മഹൽ തന്നെയാണ് കേട്ടോ. ലൈറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈവനിങ്ങിൽ നല്ല സെറ്റ് ആയിരിക്കും നമുക്ക്. അത് എൻട്രി ഉള്ള സംഭവങ്ങളൊന്നും അല്ലാന്ന് തോന്നുന്നു. അത് അവരുടെ ഓരോ ആൾക്കാർ ഷോപ്പായിട്ടൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, മാർക്കറ്റ് പോലെയൊക്കെ. അതിനകത്ത് ഇതുണ്ട് കേട്ടോ, ഫ്ലാഗ് ഉണ്ട് കേട്ടോ. ഫ്ലാഗ് വലിയ നമ്മുടെ അവിടത്തെ പോലെയൊക്കെ വലിയ ഫ്ലാഗ് ഒക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇതിന്റെ അകത്ത് എൻട്രി ഉണ്ടായിരിക്കും. നമ്മളിതാ ചാർമിനാറിലോട്ട് പോവാണ്.
ഇതാണ് കേട്ടോ ഇവിടെ ചാർമിനാർ. പക്ഷെ ഇത് ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് ഇങ്ങനെ കവർ ചെയ്ത് സൂക്ഷിച്ചിട്ടൊന്നുമില്ലല്ലേ?
സിറ്റിയുടെ സെന്ററിലാണ്, അതുകൊണ്ടാണ് നമുക്ക് തോന്നുന്നത്.
സാധാരണ നമ്മുടെ നാട്ടിലെ ടൂറിസ്റ്റ് പ്ലേസ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ കവർ ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? ടിക്കറ്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ ടിക്കറ്റ്സ് ഉണ്ടെന്ന് തോന്നുന്നു. 250 രൂപ എന്തോ ആണ് ടിക്കറ്റ്.
ഒമ്പത് സ്റ്റെപ്പുകളാണ്. മേലെ മേലെ കയറി പോകണം. ഫ്രണ്ട് കാണിക്കാം. ഇങ്ങനെയുള്ള സ്റ്റെപ്പുകളാണ് കാണുന്നത്. ഒരുപാട് വന്ന് എല്ലാവരും ആ സ്റ്റെപ്പ് അങ്ങനത്തെ സ്റ്റെപ്പാണ്.
കേറണ്ടായിരുന്നു
അപ്പോൾ പൊക്കമുള്ള പൊക്കമാണ്.
തലേനെ കറങ്ങണ്.
അതാണ് ഉറപ്പായിട്ട്
വയ്യ, അൺസഹിക്കബിൾ. പുറമേ നിന്ന് കണ്ടിട്ട് പോകുന്നതായിരിക്കും വരുന്നവരുടെ ആരോഗ്യത്തിന് നല്ല. കയറാൻ പറ്റില്ല, ഒട്ടും പറ്റൂല. അതും സ്റ്റെപ്പ് കണ്ടില്ലേ, കുറച്ചേ ഉള്ളൂ. ഒരു കാല് വെക്കാൻ പോലും പറ്റില്ല. ജസ്റ്റ് ഒന്ന് സ്ലിപ്പായ തീർന്ന്. പിന്നെ ബാക്കിലുള്ളൊരു വീഴും, കണ്ടിന്യൂസ്ലി ഒരു വീഴ്ചയായിരിക്കും. കേറണ്ടൊക്കെ ഇറങ്ങാം. തലയിടിക്കല്ലേ. ഒരുപാട് സ്റ്റെപ്പുണ്ട്, സൂക്ഷിച്ചിറങ്ങുവാണ്. അതുകൊണ്ട് ക്യാമറയിലൊന്നും നോക്കുന്നില്ല. ക്യാമറ നോക്കാനുള്ള സാവകാശവും സമയവും ഒന്നുമില്ല. അയ്യോ വയ്യേ, ഇനി ചാർമിനാർ കാണണം എന്നുള്ള ആഗ്രഹമില്ല, ഉപേക്ഷിച്ചു. അപ്പൊ ഇതാണ് നമ്മുടെ ചൗമോഹോല പാലസ്, ഹൈദരാബാദിലാണ് കേട്ടോ. അപ്പൊ നമ്മൾ ടിക്കറ്റ് കൗണ്ടർ നമുക്ക് ഒരാൾക്ക് അഡൾട്ടിന് 100ഉം ബിലോ 5 ഇയേഴ്സിനില്ല, 10 ഇയേഴ്സിന് താഴെ വരുന്നത് 40 റുപ്പീസും ആണ്. അപ്പൊ നമ്മൾ കയറാൻ പോവാണ് കേട്ടോ. ഇതാണ് മെയിൻ എൻട്രൻസ് വരുന്നത്. ആ കാണുന്നതാണ് പാലസ് കേട്ടോ. ബേബി ഉമ്മി നമ്മള് മഹല് കാണാൻ പോവാണ്.
പീരങ്കി കൊണ്ട് പിന്നെ നിസാം ഡൈനാസ്റ്റി ബേസ് ചെയ്തിട്ടുണ്ട്. 1750-ൽ നിർമ്മിച്ച പാലസാണ്. ഇത് റീസ്റ്റോർ ചെയ്ത് 2005-ൽ.
രാജാവിന്റെ ഇത് തന്നെ തോന്നുന്നു, തൊപ്പിയും സാധനങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു രാജാവ് ഇരുന്ന സ്ഥലമാണ്. ഈ ലൈറ്റൊക്കെ എത്ര വർഷം മുന്നേ ഉള്ളതാണെന്നറിയാവോ? ഇതുവരെ ഇതിനൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല. അന്ന് നല്ല രീതിയിൽ തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെ പണി കഴിപ്പിക്കാൻ എത്ര സമയം എടുത്തുമായിരിക്കും അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ സാധനം തന്നെയാണ് നമ്മുടെ രാജാവിന്റെ സിംഹാസനം എന്നാണ് തോന്നുന്നത് കേട്ടോ. അവിടെ തലപ്പാവ് ചാരി ഇരുന്ന ആ ഒരു മെത്ത അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. രാജാവ് ഇരിക്കുന്ന സ്പേസ് കണ്ടോ? ഈ സ്പേസ് ആണ് നമ്മൾ പുറത്ത് കണ്ടത് കേട്ടോ. നമ്മുടെ കിളിവാതിലാണ് കേട്ടോ. ഇവിടെ ഇരുന്നായിരിക്കും രാജ്ഞിമാര് മുറ്റത്തുള്ള ആയോധന കലകളൊക്കെ വീക്ഷിക്കുന്നത് അല്ലേ കേട്ടാ? ഇവിടെ ഇരുന്നാണ് രാജ്ഞിമാര് പുറം ഭാഗമൊക്കെ കാണുന്നത്. ഇത് കോട്ടയത്തിന്റെ ഹെറിറ്റേജ് സാധനങ്ങളാണ് കേട്ടോ. ഇവിടെ യൂസ് ചെയ്തിരുന്ന മെറ്റീരിയൽസുകളാണ് അതൊക്കെ. ഇപ്പോഴും അവർ രാജാക്കന്മാരൊക്കെ യൂസ് ചെയ്തിട്ടുള്ളതാണെന്ന് തോന്നുന്നു അല്ലേ? ഇതൊക്കെ ഡൈനിങ് ഹാളാവാം, എന്തെങ്കിലുമൊക്കെ ആവാം. ഡൈനിങ് ഹാളാണ്. ഇതായിരുന്നു ഡൈനിങ് ടേബിൾ. അതിനവര് ഇതിട്ട് എടുത്തതാണ്. ഇതൊക്കെ പ്ലേറ്റ്സുകളാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനൊക്കെ. നമ്മുടെ മുകളിൽ നിന്നുള്ള പാലസിന്റെ ഉൾഭാഗത്തെ വ്യൂ ആണ് കേട്ടോ ഇത്. സൂപ്പർ. ഇതൊക്കെ കാണുമ്പോൾ നമ്മളൊരു രാജകുമാരിയോ രാജ്ഞിയോ തോഴിമാരോ ഒക്കെ ആയിരുന്നിരിക്കാം എന്നൊക്കെ തോന്നുന്നുണ്ട്. അതെ, അങ്ങനെയൊക്കെ പറയാം നമുക്ക്. ഇത് നമ്മുടെ വൈൻ കുടിക്കുന്ന ഗ്ലാസ് ആണ്. രാജാക്കന്മാരുടെ കണ്ണാടി. ഇതായിരുന്നു അവരുടെ ഡൈനിങ് ടേബിളൊക്കെ അല്ലേ? Do not touch, ഞാൻ ടച്ച് ചെയ്തിട്ടില്ല. ഉടനെ പോയിട്ട് ഇങ്ങനെ വൂവൻ സിൽക്ക് ബ്രൊക്കേഡ് ആണ് കേട്ടോ. വുഡൻ ഫർണിച്ചേഴ്സ്, കീയും ആമാടപ്പെട്ടികളൊക്കെയാണ് ഗോൾഡൊക്കെ സൂക്ഷിച്ചു വെച്ചിരുന്നത്. ഇവോറിയാണ് കേട്ടോ, ഇവോറിയാണ് ആനക്കൊമ്പ് ആന കൊമ്പുകൊണ്ടുണ്ടാക്കിയ ഇവോറിയാണ്, അല്ല ശ്ശെ, ആന കൊമ്പുണ്ടാക്കിയ വുഡൻ ബോക്സ് ആണ്. അവരുടെ സോഫ സെറ്റ് എല്ലാം സൂക്ഷിച്ചിട്ടുണ്ട്. Women's jacket material cotton, 18th സെഞ്ചുറിയുടെ second ഹാഫിലുള്ള sandals, female food wear ആണ്. പേഴ്സ് ആണെന്ന് തോന്നുന്നല്ലേ ഇത്? പേഴ്സ്, കുഞ്ഞു ചെരുപ്പ്, ഓ കുഞ്ഞു രാജാവിന്റെ ചെരുപ്പാണ്.
കുഞ്ഞി ചെരുപ്പ്,
രാജാക്കന്മാരുടെ തൊപ്പിയും ഷൂ ഒക്കെയാണ്. ഈ രാജാവിന്റെ തൊപ്പി ഷൂ ആണ് കേട്ടോ അത്. അവര് യൂസ് ചെയ്തിരുന്ന ക്ലോത്ത്സ് ആണ്, സ്ലിപ്പേഴ്സ് ആണ്. രാജാക്കന്മാരുടെ ഡ്രസ്സുകളൊക്കെ കറക്റ്റ് നമ്മളെങ്ങും കണ്ടിട്ടില്ല അല്ലേ? ഇവിടെ ഉണ്ട്, കറക്റ്റ് എല്ലാം സൂക്ഷിച്ചിട്ടുണ്ട്. ആ കണ്ടോ അവരുടെ കുഞ്ഞുങ്ങൾക്കിരുന്ന് അവര് ഓ ഡ്രസ്സിന്റെ ഒക്കെ ഒരു അവസ്ഥയുണ്ടോ. ഇമ്മക്ക് ഇരിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മളെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന മറ്റേ സംഭവങ്ങളല്ലേ. കൗൺസിൽ ഹാള് ആണ് ഇവിടെ നോക്കി നമുക്ക് കാണാം. ആയുധങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതാണ്. ഉടവാളുകൾ ഫസ്റ്റ് സെഞ്ചുറി സെറമോണിയിലുള്ളതാണിത്. ഓ നോക്കിയേ, ഫുള്ള് ആയുധങ്ങളാണ്. ദാ ഈ ഒരു റൂം നിറച്ച ആയുധങ്ങളാ. ദാ കുഞ്ഞി പീരങ്കി, റൈഫിൾസ് ആണിത്. ആയിരിക്കുന്ന എല്ലാം മൂന്നെണ്ണത്തിലും റൈഫിളാണ് കേട്ടോ. ബാക്കിയെല്ലാം ഇതോ നമ്മൾ ഇടുന്ന ബോംബ് കണ്ടോ, ബോംബ് മറ്റേ പൊട്ടിച്ചെറിയുന്ന ബോംബൊക്കെ. ഇഷ്ടംപോലെ വാളുകളുണ്ട്. ആദ്യമായിട്ടാണ് ഇതൊക്കെ നേരിട്ട് കാണുന്നത്. നമ്മളെ പരിച ആ പൊട്ടിച്ചെറിയുന്ന സംഭവങ്ങളാണ് ഇതെല്ലാം. അങ്ങനത്തെയാണ് പലതരത്തിലുള്ള ബോംബുകൾ, പരിച സംഭവങ്ങൾ എല്ലാം ഉണ്ട്. ഇതാണ് വാള് കണ്ടോ. മണിയുടെ സംഭവം അതെന്തായിരിക്കും അല്ലേ?
മണിയുടെ കണ്ടോ?
ആ മണിയുടെ എന്താ സംഭവം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതും ഈ ആയോധന അതെന്തായിരിക്കും സംഭവം? കളരിയുടെ ഒക്കെ ആയിരിക്കും അല്ലേ?
എന്തെങ്കിലും ആയിരിക്കും.
നമ്മുടെ ഉട വാള്, കൊച്ചു കൊച്ചു കത്തികളൊക്കെ ഇല്ലേ, അതൊക്കെയാണ് കേട്ടോ. കണ്ടോ കൊച്ചു കൊച്ചു കത്തികള്. എന്തോ സൈനികന്മാരുടെ ഇത് കൂടിയ വാളായിരിക്കും കേട്ടോ.
എഴുതിയിട്ടുണ്ട് യൂണിഫോം
അതായിരിക്കും uniform of the Maisram regiment.
regiment, പട്ടാളക്കാരുടെ
അവരുടെ യൂണിഫോം ആണ് പട്ടാളക്കാരുടെ. വെളിയിൽ മൊത്തം എനിക്ക് തോന്നുന്നു അവരുടെ യൂസ് ചെയ്തിരുന്ന അലമാരകളാണ് കേട്ടോ. ഫുൾ ഷെൽഫുകളാണ്, ഇരുമ്പ് ഷെൽഫാണ്, ഇരുമ്പ് ഫയർ റെസിസ്റ്റിംഗ് ആണ്, ഒന്നും ചീത്തയാവത്തില്ല.
ഫയർ റെസിസ്റ്റിംഗ് ആണ്.
അപ്പൊ തീ പിടിച്ചു കഴിഞ്ഞാൽ ഒന്നും കത്തിയൊന്നും പോവില്ല. ബാക്ക് വ്യൂ ആണ് കേട്ടോ. ഇല്ല കേട്ടോ ആയുധ ശേഖരം. അടുത്ത ഹോളാണ്, അമ്പും വില്ലും ആണ്.
ഇത് വലിയ പരിച, രാജാവിന്റെ കുന്തം, മറ്റേ സംഭവം ഉണ്ടല്ലോ, അധികാര ചിഹ്നത്തിൻ്റെതാണെന്നാണ്. റോയൽ ഫിഷ് സ്റ്റാൻഡേർഡ് ആണ് കേട്ടോ. ഈ സംഭവം വളരെ റെയർ ആണെന്നാണ് കേട്ടോ പറയണത്. ഭയങ്കര റെയർ ആയിട്ടുള്ള സംഭവമാണ്. അതുകൊണ്ടാണ് ഇത്രയും പ്രിസർവ്ഡ് ആയിട്ട് സൂക്ഷിച്ചിരിക്കുന്നത്. ബാഹുബലിയിലും അതിലും ഇതിലൊക്കെ കാണും പോലത്തെ കോടാലി ഒറിജിനൽ ആണ് കേട്ടോ സംഭവങ്ങളൊക്കെ. ആ വാളിന്റെ ഷേപ്പ് കണ്ടാ, പാമ്പിന്റെ ഷേപ്പ് കിട്ടില്ല. അത് മറ്റേ ഊന്നുവടിയാണ് കേട്ടോ. രാജാക്കന്മാരുടെ വടിയുണ്ടല്ലോ, ആ വടിയാണ് ഇത്. അവരുടെ പടച്ചട്ട, അവരുടെ തൊപ്പി, ഇവിടെ കയ്യിലും കാലിലൊക്കെ ഇടുന്ന സംഭവങ്ങളൊക്കെയാണ് ഇതൊക്കെ. ബാഹുബലി ഓർമ്മ വരുന്നു. ഗണ്ണാണിത്. ഇത് അവരുടെ ഫ്ലാഗ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ആ ഡിനാസ്റ്റിയുടെ ഫ്ലാഗ് ആണ് ഇത്. മറ്റേ ഗ്രാമഫോണ്, തബല, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. പേനാ കത്തീസൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. പേനാ കത്തീസുകളാണ്. ഒരു കത്തിയുടെ സൈഡിൽ നോക്കി ഇഷ്ടംപോലെ കുഞ്ഞു കുഞ്ഞു കത്തികളാണ്. സെറ്റ് സ്ഥലം. നമ്മൾ അവിടെ മൈസൂർ പാലസ് കണ്ടപ്പോഴത്തേക്ക് ഒരു നിരാശയുണ്ടായിരുന്നു. കാരണം ഒന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. താഴത്തെ ഫ്ലോർ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ, ഒരു സൈഡ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇവിടെ നമുക്ക് നിറയെ കാണിച്ചു തന്നു. അവിടെ അവർ ഉപയോഗിച്ച സാധനങ്ങൾ ഫുള്ള് കാണിച്ചു തന്നു അല്ലേ? നല്ല രസമുണ്ട്. രാജാവ് ഇരുന്ന സ്ഥലം, രാജാവിന്റെ വാള്, രാജാവ് വെള്ളം കുടിച്ച സ്ഥലം എല്ലാം ഉണ്ട്. ലേഡീസുകളുടെ റൂമാണെന്ന് തോന്നുന്നു കേട്ടോ. രാജാക്കന്മാരും രാജ്ഞിമാരൊക്കെ യൂസ് ചെയ്തിരുന്ന ഡ്രസ്സുകളാണ്, എല്ലാം ഡ്രസ്സുകളാണ് കേട്ടോ. ഒരു പ്രതിമയാക്കി ഉണ്ടാക്കി അതിൽ വെച്ചിട്ടുണ്ട് രാജ്ഞിയുടെ ഡ്രസ്സുകൾ. കൊച്ചു രാജകുമാരന്മാരുടെയും രാജകുമാരിമാരുടെയും രാജാക്കന്മാരുടെയൊക്കെ ഡ്രസ്സുകളാണ് കേട്ടോ ഇത്. ഇത് അഫ്താബ് മഹൽ എന്നാണ് ഇതിന്റെ പേര് വരുന്നത്.
ഇവിടുത്തെ വിൻറ്റേജ് കാശിൻ്റെ ഒരു ശേഖരം തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും കാണിക്കാം നിങ്ങൾക്ക്. ഇത് റോൾസ് റോയ്സ് സിൽവർ ഗോസ്റ്റ് 1906 Napier type എന്ന് പറയുന്ന സംഭവമാണ്. 40 HP പവറാണ്. ആ സീറ്റിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി, സ്റ്റിയറിംഗൊക്കെ ഇങ്ങ് മേളിൽ. വുഡൻ ടയേഴ്സാണ്, വുഡൻ ടയേഴ്സ്. അടുത്തത് ഫോർഡ് ടൂർ, ഫോർഡിൻ്റെ വണ്ടി. അപ്പോൾ അത് നല്ല ഫോർഡാണ്. ക്ലിയർ അടിക്കണുണ്ടെങ്കിൽ അറിയാൻ പറ്റണ്ട. ഫോർഡാണോ? ഫോർഡ് നല്ലോണം കാണിക്കാൻ പറ്റില്ല, അത് ക്ലിയർ അടിക്കണുണ്ടേ. ഇത് കാണിക്കാൻ പറ്റും. ഇത് ഇത് 200 സെഡാൻ ഡീലക്സ് പക്കാട് എന്ന് പറയുന്ന വണ്ടി. നമ്മളെ പഴയ ഒരു വിൻറ്റേജ് കിങ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. സൂപ്പർ കാർ കേട്ടോ. കവറുണ്ട്, cover. Buick super convertible coupe 1947 കൂപ്പയാണ്, ഓപ്പണാണ് കേട്ടോ. അതൊരു ജമണ്ടൻ വണ്ടിയാണ് കേട്ടോ, വോൾസ്ലി. സൂപ്പർ കേട്ടോ. ഞാൻ വിചാരിച്ചു ഈ പാലസ് നമ്മൾ ആദ്യം കയറിയപ്പോൾ ഞാൻ കുറച്ച് ഭാഗമേ കണ്ടുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞ് ഞാൻ പോയി പിന്നെ വെപ്പൺസിൻ്റെ പോർഷനെല്ലാം കണ്ട്. ഇനി നമുക്ക് ഇതുണ്ട്, മോട്ടോർ സൈക്കിൾസ് ഉണ്ട്. അപ്പോൾ അതും കൂടെ കാണാം. This one സൈഡിൽ ഇരുന്ന് പോകാൻ പറ്റുന്ന പണ്ടത്തെ മോട്ടോർ സൈക്കിളാണ് കേട്ടോ. അതിന് എഞ്ചിനൊക്കെ കണ്ടോ, ഏത് വണ്ടികളാണെന്ന് എഴുതിയിട്ടില്ല, ഏതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഈ മോട്ടോർ സൈക്കിൾ എനിക്ക് അത്ര പരിചയമല്ല ഏത് വണ്ടികളാണെന്ന്. ഇത് ഇന്ത്യൻ്റെ മോട്ടോർ സൈക്കിളാണ്. ഇന്ത്യൻ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഇന്ത്യൻ വണ്ടിയല്ല, അത് വേറെ കമ്പനിയാണ്, ഏത് ഇവിടെ പുറത്തുള്ള കമ്പനിയാണ്. ഇപ്പോഴും അത് മേക്ക് ചെയ്യണമെന്ന് തോന്നുന്നു, മോട്ടോർ സൈക്കിൾസ് ഉണ്ടാക്കുന്നുണ്ടോന്ന് തോന്നുന്നു. അടുത്ത കുറച്ച് ക്ലാസ്സുകളുണ്ട്, അത് ജീപ്സൊക്കെയാണ്. എനിക്ക് തോന്നുന്നു മൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് എനിക്ക് മൂടി ഇട്ടേക്കുന്നത്. കുറച്ച് ഭാഗം DC jeep എല്ലാം ഉണ്ട്. പിന്നെ ഒരു നിസാൻ ഉണ്ട്, V6 Nissan, V6 എഞ്ചിനുള്ള നിസാൻ. കണ്ട നമുക്ക് കറക്റ്റ് ഒരു ഹൈ ലെവൽ, അന്നത്തെ ഒരു ഹൈ ലെവൽ കാറാണത്. പിന്നെ ബഗ്ഗി കാശാണ് ബാക്കിയെല്ലാം വലിച്ചുകൊണ്ട് പോകുന്ന നമ്മളവിടെ കാളവണ്ടി എന്ന് പറയും, കാളവണ്ടി എന്ന് പറയും പോലെ അതിൻ്റെ ഒരു എന്താണ് ഹൈ ലെവൽ വെർഷൻ. ഇതൊക്കെ കാണുമ്പോൾ ഒരു എന്താ നമുക്ക് നമ്മളെ ഒരുപാട് കാലം മുമ്പ് അല്ലേ നമ്മളാ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്നതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ രാജാക്കന്മാരാണ്. അവരെ കാട്ടിയ കിടിലം ടെക്നോളജിയും അല്ലേ, അവർ ജീവിച്ചതിനെക്കാട്ടിയും സൂപ്പറായിട്ടാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അവർക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത ടെക്നോളജി ആണ് നമുക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ അതൊരു വലിയ സംഭവമാണ് അല്ലേ. അപ്പോൾ ഞാൻ ആലോചിക്കാം, നമ്മളിപ്പോൾ രാജാക്കന്മാരാണ്. അന്നത്തെ രാജാവിനെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ രാജാക്കന്മാരാണ്. നമ്മളെ കാശെല്ലാം ഭയങ്കര കിടിലോട്, നമ്മളെ കയ്യിരിക്കണ ഫോണിൽ ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, എന്തെല്ലാം ചെയ്യാം. ഒരു ഫോണിൽ തന്നെ എന്തെല്ലാം ഇതുണ്ട്. ഇപ്പോൾ ഫുൾ AI ആയി. അപ്പം അന്നത്തെ ഒരു കാലത്ത് ഈ ഒരു സംഭവമൊക്കെ എന്ന് പറഞ്ഞാൽ അന്നത്തെ ലെവലിൽ ഭയങ്കര സംഭവമായിരുന്നു. അത് നോക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ രാജാക്കന്മാരാണ്. നല്ലൊരു വ്യൂ ആണ് കേട്ടോ. പാലസിൻ്റെ ബാക്ക് സൈഡാണത്. ഇനി നമ്മൾ പുറത്തോട്ട് പോണ സ്ഥലമേ ഉള്ളൂ. ഇനി ഇപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്യാറായി. ഇനി ഇവിടെ സ്നോഫോൾ അങ്ങനെ എന്തൊരു സ്ഥലത്തും കൂടെ കയറണമെന്ന് പറഞ്ഞ് അപ്പോൾ അവിടെയും കൂടെ ഒന്ന് കയറിയിട്ട് പോകാന്നുള്ള പ്ലാനാണ്. ഇന്ന് നമ്മളിവിടെ ഹൈദരാബാദിൽ തന്നെ സ്റ്റേ ആയിരിക്കും. ഹോട്ടലിൽ ഇനി ബുക്ക് ചെയ്യണം, ബുക്ക് ചെയ്തിട്ട് ഹോട്ടലിലോട്ട് പോകണം. എന്നിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കണം. ഞാൻ സ്നോഫോൾ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകണം എന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ അവിടെയും കൂടെ പോകാൻ പറ്റുമെങ്കിൽ അതുകൂടെ പോയിട്ട് ഹോട്ടലിലേക്ക് പോകും.
ഇതാണ് നമ്മുടെ രാജാവിന്റെ ഇരിപ്പിടങ്ങളല്ലേ. നമുക്കിത് എൻട്രി ഇല്ല, കയറി കഴിഞ്ഞാൽ എല്ലാം നശിക്കുമെന്നുള്ളത് കൊണ്ട് ഇതാണ് മുകളിലത്തേക്കൊക്കെ റൂമാന്ന് തോന്നുന്നു കേട്ടോ. ആ മഹല് നമ്മൾ കണ്ടു. അതിനകത്ത് വേറെ വേറെ മഹലുണ്ട്. കണ്ട് ഇതേപോലെ മെഹ്താബ് മഹല്, അഫ്സൽ മഹല്, അങ്ങനെ പല പല മഹലുകളുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു ദിവസം ഫുള്ള് വേണം കേട്ടോ നമുക്ക് കണ്ട് തീർക്കാൻ വേണ്ടിയിട്ട്. സൂപ്പർ ആയിട്ടുണ്ട്.
ഞങ്ങളങ്ങനെ മഹലെല്ലാം കണ്ട് തിരിച്ചിറങ്ങുകയാണ്. ഇനി നമ്മൾ നേരെ ചായയൊക്കെ കുടിച്ച്, ഒന്നും കഴിച്ചില്ല കേട്ടോ, ഉച്ചയ്ക്ക് കഴിച്ചില്ല. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു 12 മണിക്കാണ് കഴിച്ചത്. മസാല ദോശ കഴിച്ചു, ഇത്രയാണ് കഴിച്ചത്. കോഫി കുടിച്ചു. പിന്നെ ഇനി നമ്മൾ ഇറങ്ങിയിട്ട് ഒരു ചായയും വടയും എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിച്ചിട്ട് നമ്മൾ വിചാരിക്കുന്നു സ്നോ വേൾഡിലോട്ട് പോകാൻ. 9 മണി വരെ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. നമുക്ക് ഫുഡ് വിശ്വസിച്ച് ഒന്നും കഴിക്കാൻ വിശപ്പുമില്ല, ഒന്നും തോന്നില്ല.
എനിക്ക് തോന്നണില്ല.
പക്ഷെ സത്യം പറഞ്ഞാൽ ചില നേരങ്ങളിൽ വിശന്നിട്ട് നമ്മൾ കയറുമ്പോഴത്തേക്ക് നമുക്ക് നേരെ ചൊവ്വേ കഴിക്കാനും പറ്റാറില്ല. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു വെറുതെ എന്തിനാണ് ക്യാഷ് കളയെന്ന് വിചാരിച്ചു. ലൈറ്റ് ഫുഡ്സുകൾ മാത്രമായിരുന്നു ഞങ്ങൾ ഒതുക്കി ഇന്ന് മുതൽ. നമ്മൾ ഇമൂനെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അവളെ വയറ് നിറയ്ക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കും അല്ലേ ഇമു? യാ യാ. ഇവിടെ ഞങ്ങൾക്ക് അൺസഹിക്കബിളാണ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഇവിടുത്തെ ട്രാഫിക്കും വണ്ടി ഓട്ടിപ്പും. ഓപ്പോസിറ്റ് വരുന്നവരാണ്, ബാക്കിൽ നിന്ന് വരുന്നവരാണ്, ആരാണ് എന്താണെന്നൊന്നും ഒന്നും അറിയാൻ വയ്യ. നമ്മളെ നാട്ടിലൊക്കെ നമ്മൾ റൂൾസൊക്കെ എന്ത് നോക്കിയാണ് പോകുന്നതെന്ന് ഇത് കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. ഇങ്ങോട്ട് വന്നിടിക്കും അല്ലേ? നമ്മൾ വരുന്ന വഴിക്ക് ഇവിടെ ഹൈദരാബാദിൽ 2 ആക്സിഡന്റ് കണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് റൂൾസ് മെയിൻറ്റെയിൻ ചെയ്യാതെ അവർ പോകുന്നത്. ലെഫ്റ്റിൽ കൂടെ പോകണോ വേണമെങ്കിൽ നമ്മളെ വണ്ടിയുടെ മണ്ടേ കൂടെ അവർ കയറി പോകും. ആ രീതിയിലാണ് പോകുന്നത്. കണ്ടോ, ഫുൾ ബ്ലോക്കാണ്.
ബാംഗ്ലൂർ പോലെയല്ല, റോഡുകളൊക്കെ സൂപ്പറാണ്, നല്ല വൃത്തിയാണ്, എല്ലാം സെറ്റാണ്. പക്ഷേ ഇത് കഞ്ചഷൻ വരുമ്പം ആവശ്യം ആൾക്കാർ പോകാനുള്ള വെപ്രാളത്തിൽ വണ്ട് വന്ന് ഇടിച്ചും കയറ്റും, ഈ ആ സൈഡിൽ നിന്ന് ഇടിച്ച് കയറ്റും. അവിടെയൊക്കെ സത്യം പറഞ്ഞാൽ ഇത് ഈ കാര്യത്തിൽ ഭയങ്കരമായ ഇതാണ്. നോക്കി കണ്ടൊക്കെ കുറച്ചൊക്കെ ഉള്ളൂ ഇങ്ങനെയൊക്കെ വന്ന് കയറുന്നതൊക്കെ. ഇവിടെ ഫുൾ അങ്ങനെ തന്നെ. പക്ഷെ അവർക്കറിയാം അങ്ങനെ പോയാലേ അവർക്ക് എത്താൻ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ പോകണം.
നമ്മൾ ലെഫ്റ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇടും, അപ്പൊ ലെഫ്റ്റിൽ കൂടെ വണ്ടികൾ വന്ന് കയറും. അത് കണ്ടോ പോകുന്നുണ്ടോ? ചെറിയൊരു വഴിയാണ്.
പരിപാടി.
വാവ്, ഇന്ത്യയുടെ ഫ്ലാഗിന്റെ കളറിൽ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ഇവിടുത്തെ തെലങ്കാന സെക്രട്ടേറിയറ്റ് ഉള്ളത്. അല്ല, പാലസ് എന്തോ ആണെന്ന് തോന്നുന്നു മുന്നേ ഉള്ള എല്ലാം പാലസ് തന്നെയാണ് കേട്ടോ ഇവിടെ. ഫുൾ പാലസ്, പാലസ് മയം. ഇതാണോ സെക്രട്ടേറിയറ്റ് എന്ന് അറിയാൻ വയ്യ. പക്ഷെ ഇതേപോലെ ഒരു ഇമേജ് ആയിരുന്നു സെക്രട്ടേറിയറ്റിൽ. ഇതാണ് സെക്രട്ടേറിയറ്റ്. കണ്ടോ, സെക്രട്ടേറിയറ്റ് ബ്രാഞ്ച് എന്നൊക്കെ എഴുതി വെച്ചത്. ആ കാണുന്ന ലൈറ്റ്സ് ഒക്കെ ഇട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ് ഹുസൈൻ സാഗർ ലേക്ക് കേട്ടോ.
ദോശ ഇത്തിരി കഴിച്ച്. ഇനി ഇവക്ക് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ സ്നാക്സ് കൊടുക്കണമെന്ന്.
അവിടെയാണ് നമ്മുടെ മറ്റേ ബുദ്ധപ്രതിമയില്ലേ, അതോ കണ്ടാ അതോ നിൽക്കുന്നു.
രാവിലെ തന്നെ നമ്മളെ ഉറങ്ങി കഴിച്ചത് അതുകൊണ്ടാണ് തലക്ക്.
പക്ഷെ അത് ലൈറ്റ് ഇട്ടിട്ടില്ല അവര്.